മുസ്ഹഫിൽ പരാമർശിക്കപ്പെട്ട ആദ്യ ജനത? അറബികൾ, യഹൂദികൾ, നസ്രാനികൾ, ബനു ഇസ്രായേൽ. ഉത്തരം ബനു ഇസ്രായേൽ. മുസ്ഹഫിൽ വന്ന ആദ്യ നമ്പർ? നാൽപ്പത്, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റിയെൺപത്. ഉത്തരം നാൽപ്പത്. പാപമോചനം നേടാൻ കൽപ്പിച്ചുകൊണ്ട് അവസാനിക്കുന്ന സൂറത്ത്? സൂറ മുദ്ദസിർ, സൂറ മുസമ്മിൽ, സൂറ ഫീൽ, സൂറ അൽ ഹാഖ. ഉത്തരം സൂറ മുസമ്മിൽ. ളാ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന ആയത്ത് ഏത്? ഉത്തരം സൂറ അൽ റൂം നാൽപ്പത്തി ഒന്ന്. ഖുർആൻ ക്രോഡീകരണത്തിന് മുസ്ലിംകളെ പ്രേരിപ്പിക്കാൻ കാരണമായ യുദ്ധം ഏത്? ഉഹുദ് യുദ്ധം, ഹുനൈൻ യുദ്ധം, ഖന്ദഖ് യുദ്ധം, യമാമ യുദ്ധം. ഉത്തരം യമാമ യുദ്ധം. യാ അയ്യുഹൻ നബിയു, പ്രവാചകരെ എന്ന് സംബോധനം അഞ്ച് പ്രാവശ്യം വന്ന ഒരു സൂറത്തുണ്ട്. ഏതാണത്? സൂറത്ത് യാസീൻ, സൂറത്ത് ദുഖാൻ, സൂറത്ത് സജദ, സൂറത്ത് അഹ്സാബ്. ഉത്തരം സൂറത്ത് അഹ്സാബ്. ളാദ് എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന രണ്ട് ആയത്തുകളുണ്ട്. പേര് പറയുക. ഉത്തരം സൂറ അത്ത് തഹ്രീം പത്ത്, സൂറ അബസ മുപ്പത്തിയൊമ്പത്. മുസ്ലിങ്ങളെ ഒരു മുസ്ഹഫിൽ ഒരുമിച്ച് കൂട്ടുകയും മറ്റു മുസ്ഹഫുകൾ കരിച്ചു കളയാൻ ഉത്തരവിടുകയും ചെയ്ത ഖലീഫ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഒരു സൂറയുടെ ഏതാനും ഭാഗങ്ങൾ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നജ്ജാഷിയുടെ മുമ്പാകെ ഓതി കേൾപ്പിച്ചു. സൂറത്ത് ഏത്? സൂറ ബഖറ, സൂറ മാഇദ, സൂറ ജിൻ, സൂറ മറിയം. ഉത്തരം സൂറ മറിയം.